ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ അഞ്ച് തൊട്ട് പത്ത് ലക്ഷം രൂപ വരെ ബഡ്ജറ്റിൽ നിങ്ങളൊരു പുതിയ കാർ വാങ്ങണോ അതൊരു യൂസ്ഡ് കാർ വാങ്ങണോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യൂസ്ഡ് കാർ എന്ന് ഉദ്ദേശിക്കുന്നത് മാക്സിമം അഞ്ചല്ലെങ്കിൽ ആറ് കൊല്ലം പഴക്കമുള്ള കാറുകളെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുള്ളൂ. അതിലും പഴക്കമുള്ള കാറുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം അതിന് കൂടുതലായിരിക്കും. നമ്മൾ ഈ കമ്പാരിസണിൽ ഉൾപ്പെടുത്താത്ത കാറുകൾ, ഒന്ന് മാരുതി സുസുക്കിയുടെ കുറേ ഡീസൽ കാറുകളുണ്ട്, സ്വിഫ്റ്റ് പോലെയുള്ള കാറുകൾ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ഡീസലിന് ഇപ്പോഴും ഏഴ് ലക്ഷം രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അത് ആവശ്യമുള്ള ആൾക്കാർക്ക് എടുക്കാം. ആ ഒരു ബഡ്ജറ്റിന് എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ആ വാഹനങ്ങളിലേക്ക് പോകരുത്. പുതിയ പെട്രോൾ വാഹനങ്ങൾ എടുക്കുക. ആ ഒരു ഏകദേശം മൈലേജ് ഇപ്പോഴത്തെ പുതിയ പെട്രോൾ വാഹനങ്ങളും തരുന്നുണ്ട്. പിന്നെ എറ്റിയോസ് ലിവ പോലെയുള്ള വാഹനങ്ങൾ, അതിപ്പോഴും പലരും മോഹവിലക്കാണ് ആ വാഹനങ്ങൾ വാങ്ങുന്നത്. പിന്നെ ഡൽഹിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങൾ, ഡൽഹിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളാകുമ്പോൾ നമ്മുടെ നാട്ടിൽ റീ ചെയ്ത് അത് രജിസ്റ്റർ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം പതിനഞ്ചിന് ഇരുപത് ലക്ഷം രൂപയുടെ അടുത്തേക്ക് പോകും. നമ്മൾ ഇന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആദ്യം പറഞ്ഞ രീതിയിൽ അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ ഒരു സാധാരണക്കാരൻ നോക്കുമ്പോൾ അത് പുതിയ വാഹനം വാങ്ങണോ യൂസ്ഡ് കാർ വാങ്ങണോ യൂസ്ഡ് കാർ വാങ്ങണോ എന്നുള്ളതാണ്. നമുക്കാദ്യം യൂസ്ഡ് കാർ വാങ്ങുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്തെ അഡ്വാൻറ്റേജ്, നമ്മൾ അഞ്ച് തൊട്ട് ആറ് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു കാർ വാങ്ങാൻ ചെല്ലുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ മാനുഫാക്ചേഴ്സിന്റെയും ബേസ് മോഡൽ കാറുകളെ ലഭിക്കത്തുള്ളൂ. ബേസ് മോഡൽ കാറുകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വളരെ ലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു ഫീച്ചേഴ്സും അതിനകത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ നമ്മൾ രണ്ടോ മൂന്നോ കൊല്ലം പഴക്കമുള്ള യൂസ്ഡ് കാർ വാങ്ങുകയാണെങ്കിൽ ഈ സെയിം ബ്രാൻഡിന്റെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉള്ള വാഹനം ലഭിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സെഗ്മെന്റിന് കുറച്ചും കൂടി മുകളിലേക്കുള്ള സെഗ്മെന്റിലുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അതൊരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു വാഹനം എടുക്കുമ്പോൾ ബേസിക് വേണ്ട ഫീച്ചേഴ്സ് അതിനകത്തുണ്ടാവണം, ബേസിക് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് വേണം എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഫീച്ചേഴ്സിന്റെ കാര്യം ആദ്യം ഉൾപ്പെടുത്തിയത്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പുതിയ വാഹനം വാങ്ങുകയാണെങ്കിൽ നമ്മൾ അതിനകത്തുനിന്ന് എക്സ്ഷോറൂം പ്രൈസിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഇൻഷുറൻസ് പേ ചെയ്യുന്നു, ടാക്സ് പേ ചെയ്യുന്നു, എക്സ്റ്റൻഡഡ് വാറണ്ടി പേ ചെയ്യുന്നു. അങ്ങനെ കുറച്ചധികം പേയ്മെന്റുകൾ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഒന്നോ രണ്ടോ പഴക്കമുള്ള ഒരു കൊല്ലം പഴക്കമുള്ള ഒരു യൂസ്ഡ് കാറാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഈ വക പേയ്മെന്റുകൾ ഒന്നും വരുന്നില്ല. വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് എത്രയാണോ അതിന്റെ ടെൻ അല്ലെങ്കിൽ ട്വന്റി പെർസെന്റ് ഡിപ്രീസിയേഷനിൽ നിങ്ങൾക്ക് ആ വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. അത് ആ മാനുഫാക്ചേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ പല കൊല്ലം പഴക്കമുള്ള ഒരു വാഹനം അത്യാവശ്യം നമ്മൾക്ക് പൈസ സ്പെൻഡ് ചെയ്യാണ്ട് ലഭിക്കുന്നു എന്നുള്ളത് ഇതിനകത്തുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. പഴയ വാഹനമാണ് വാങ്ങുന്നതെങ്കിൽ നമുക്കത് ഏത് റോട്ടിൽ കൂടെ ഏത് തിരക്കിൽ കൂടെയും കൊണ്ടു നടക്കാനായിട്ടുള്ള ഒരു ഭയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വാഹനമാണെങ്കിൽ നമ്മൾ ടൗണിലേക്കൊക്കെ എടുക്കുമ്പോൾ ആരെങ്കിലും ഉരയ്ക്കുകയോ മുട്ടുവോ തട്ടുവോ എന്നുള്ളൊരു പേടി. നിങ്ങളൊരു ന്യൂ ഡ്രൈവറാണ് എങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഡ്രൈവിംഗ് പഠിച്ചു വന്നിരിക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ അവർക്കുള്ള ഒരു പേടി കാര്യങ്ങളെല്ലാം നിങ്ങളൊരു യൂസ്ഡ് വാഹനം കാറാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒഴിവാക്കി കിട്ടും. കാര്യം ഓ എന്തായാലും പഴയ വാഹനമാണ്, ഞാനൊന്ന് ഓടിച്ച് പഠിച്ചിട്ട് പുതിയൊരു വാഹനം വാങ്ങാൻ നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് വാഹനം ഓടിക്കാനായിട്ട് പറ്റും. അടുത്തൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്, ഇപ്പോൾ നമ്മളൊരു പുതിയ വാഹനം വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഡ് വാഹനങ്ങളും വാങ്ങാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ പുതിയ വാഹന ഷോറൂമുകളെക്കാളും കൂടുതൽ യൂസ്ഡ് കാറുകളുടെ ഷോറൂമുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പല മാനുഫാക്ചേഴ്സും അവരുടെ പുതിയ വാഹനങ്ങൾ എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് ഇറക്കുന്നത് അതേ രീതിയിൽ തന്നെ അവർ ഒന്നോ രണ്ടോ കൊല്ലം പഴക്കമുള്ള വാഹനങ്ങൾ പ്രീ ഓൺ എന്നുള്ള രീതിയിൽ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്, എന്നാൽ അവർ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് വാഹനം ആക്സിഡന്റ് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പോടു കൂടി ഒന്നോ രണ്ടോ കൊല്ലത്തെ വാറന്റിയോട് കൂടിയാണ് നമുക്ക് ആ വാഹനം തരുന്നത്. നമുക്ക് സ്പിന്നി പോലെയൊക്കെയുള്ള പല യൂസ്ഡ് കാർ ഷോറൂമുകൾ അല്ലെങ്കിൽ മാരുതിയുടെ ട്രൂ വാല്യൂ പോലെയുള്ള ഷോറൂമുകൾ അവൈലബിൾ ആണ്. അവിടെ നിന്നൊരു വാഹനമൊക്കെ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, ഒരു നയൻറ്റി പെർസെന്റ് ഉറപ്പോടുകൂടി ഇറക്കാം. അതൊരു ഫ്ലഡ് എഫക്റ്റഡ് അല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല എന്ന എല്ലാ ഹിസ്റ്ററികളും അവർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്ക് വാഹനം തരുന്നത്. അപ്പോൾ പുതിയ വാഹനം എടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾക്ക് ഒരു യൂസ്ഡ് കാർ എടുക്കാനായിട്ട് പറ്റും. പണ്ടൊക്കെ നമ്മൾ വാഹനം മേടിക്കുന്ന ആരെങ്കിലും വീട്ടിൽ പോകുന്നു, അവർ താക്കോല് തരുന്നു, പേപ്പറുകൾ ഒപ്പിടുന്നു, നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇപ്പോൾ അത്രയും തലവേദനകളില്ലാണ്ട് ഷോറൂമിൽ നിന്ന് തന്നെ അവരെല്ലാ ഇൻഷുറൻസും മറ്റു കാര്യങ്ങളെല്ലാം അവിടുന്ന് തന്നെ റെഡിയാക്കി തന്ന് ഒരു പുതിയ വാഹനം വാങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുവിധം എല്ലാ ആൾക്കാരും വാഹനം എടുക്കുമ്പോൾ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ വണ്ടി എടുത്തപ്പോൾ മൂന്ന് കൊല്ലത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ അഞ്ച് കൊല്ലത്തെ വാറണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു യൂസ്ഡ് കാർ വാങ്ങിക്കഴിഞ്ഞാലും ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ പഴക്കമുള്ള വാഹനമാണെങ്കിൽ അതിനകത്ത് മാനുഫാക്ചേഴ്സ് വാറണ്ടി മിക്കവാറും രണ്ടോ മൂന്നോ കൊല്ലം കൂടി നമുക്ക് ബാലൻസ് കിട്ടും. പിന്നെ ഇപ്പൊ നമ്മൾ വാഹനം വാങ്ങിക്കുന്നത് ഒരു പ്രീ ഓൺ കാറിന്റെ ഷോറൂമിൽ നിന്നാണെങ്കിൽ അവർ അവർ പല സമയത്തും മൂന്ന് സർവീസും ഒരു കൊല്ലത്തെ വാറണ്ടി കാര്യങ്ങളും പുതിയ വാഹനങ്ങൾക്ക് മീൻസ് പ്രീ ഓൺ വാഹനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു പുതിയ വാഹനം വാങ്ങിക്കുന്ന അതേ ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്ക് ആ അത് വാറന്റിയോട് കൂടി നമ്മൾക്ക് യൂസ്ഡ് കാർ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. ഒന്നാമത്തെ നെഗറ്റീവ് നമ്മളിപ്പോൾ പോസിറ്റീവിൽ പറഞ്ഞ വാറണ്ടി തന്നെയാണ്. അതായത് നമ്മളൊരു പുതിയ വാഹനം വാങ്ങിക്കുമ്പോൾ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ അഞ്ച് കൊല്ലത്തെ വാറണ്ടി ലഭിക്കും, അഞ്ചല്ലെങ്കിൽ ആറ് കൊല്ലം. ഇപ്പൊ ഇലക്ട്രിക് കാറുകൾക്കൊക്കെ എട്ട് കൊല്ലം വരെ വാറണ്ടി പല മാനുഫാക്ചേഴ്സും കൊടുക്കുന്നുണ്ട്. അത്രയും കൊല്ലം നമുക്ക് മനസ്സമാധാനത്തോടുകൂടി എന്ത് കംപ്ലൈന്റ് വന്നാലും ഡയറക്റ്റ്ലി ഷോറൂമിൽ പോകാം എന്ന വിശ്വാസത്തോടുകൂടി വാഹനം കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ആ സമയത്ത് ഒരു പ്രീ ഓൺ ആണെങ്കിൽ നമുക്ക് മാക്സിമം വണ്ണ് അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തെ വാറണ്ടി ആയിരിക്കും അതിനകത്ത് ലഭിക്കുക. അപ്പോൾ അതിനുശേഷം വരുന്ന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം നമ്മളുടെ ഓൺ പോക്കറ്റിൽ നിന്ന് പൈസ പോകുന്ന രീതിയാണ്. അതല്ല എങ്കിൽ പഴയ വാഹനങ്ങൾക്ക് നമ്മൾ ഷോറൂമിൽ സർവീസ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇയർലി പാക്കേജുകൾ എടുക്കേണ്ടി വരും. അപ്പോഴും കമ്പാരിറ്റീവ്ലി പുതിയ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് മെയിൻ്റനൻസ് കോസ്റ്റ് എന്നുള്ളൊരു വിഭാഗത്തിൽ കൂടുതൽ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ നെഗറ്റീവ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ വാഹനങ്ങളിൽ ഉണ്ടാവുന്ന ഫീച്ചേഴ്സുകളാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ശേഷമാണ് രണ്ട് എയർ ബാഗ് എ ബി എസും സ്റ്റാൻഡേർഡ് ആക്കിയത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ സിക്സ് എയർ ബാഗ് വരുമെന്ന് പറയുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് ആയിട്ട് ഇപ്പൊ പല മാനുഫാക്ചറേഴ്സും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് വേരിയന്റുകൾ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പഴയ വാഹനങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലത്തെ സേഫ്റ്റി ഫീച്ചേഴ്സുകൾ നമ്മൾക്ക് ചിലപ്പോൾ മിസ്സിംഗ് ആയിട്ട് തോന്നും. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുമ്പ് വന്ന സ്വിഫ്റ്റുകളിലൊക്കെ എ ബി എസ് വരെ ഒരു ഓപ്ഷൻ ആയിരുന്നു. അപ്പോൾ ടോപ്പ് എൻഡിൽ മാത്രമായിരുന്നു എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിരിക്കുന്നത്. ആ ഒരു അതല്ല നമ്മൾ എടുക്കുന്നെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സേഫ്റ്റി ഫീച്ചേഴ്സുകൾ മിസ്സാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സ് മാത്രമല്ല, ഇപ്പോൾ സൺറൂഫ് ആവശ്യമില്ലാത്ത കാര്യമാണ്, പക്ഷെ ഇപ്പോൾ എല്ലാവരും ബേസ് വേരിയന്റ് തൊട്ടേ കൊടുക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ പല ഫീച്ചേഴ്സും നമ്മളൊരു ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം പഴക്കമുള്ള വാഹനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾക്ക് മിസ്സായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് പ്രീ ഓൺ കാർസ് അല്ലെങ്കിൽ പഴയ കാറുകൾ എന്ന് പറയുമ്പോൾ പലവരും പ്രീമിയം കാർസിലേക്കും കൂടി നോക്കാറുണ്ട്. ഒരു നിങ്ങളൊരു പ്രീമിയം കാർ വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങളുടെ വരുന്ന എക്സ്പെൻസുകളും പ്രീമിയം ആയിരിക്കും. അതായത് ഇപ്പൊ നിങ്ങൾ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റ് നമുക്ക് ബ്രസ്സേ കിട്ടുള്ളൂ. നിങ്ങളൊരു യൂസ്ഡ് കാറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ക്രെറ്റയോ അതല്ലെങ്കിൽ എം ജി ഹെക്ടർ പോലെയുള്ള വാഹനങ്ങൾ ചിലപ്പോൾ ആ പ്രൈസിൽ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ ജീപ്പ് കോമ്പസ് പോലെയുള്ള വാഹനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരു വാഹനങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് ആ വാഹനങ്ങളിൽ വരുന്ന മെയിൻ്റനൻസും അതുപോലെ തന്നെ കൂടുതലായിരിക്കും. കാര്യം നമ്മുടെ അടുത്ത് പൈസ ഉണ്ട്, ഓക്കെ നല്ല വണ്ടിയാണ്, നമ്മൾ ഓടിപ്പോയി ആ വാഹനം എടുത്തു, അത്യാവശ്യം കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, ഒരു പ്രീമിയം വാഹനമാണ്, നമ്മൾ ഓടിപ്പോയി എടുക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ വാഹനങ്ങളിൽ വരുന്ന എക്സ്പെൻസ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. അത് ഇതിനകത്ത് വരുന്നൊരു മെയിൻ നെഗറ്റീവാണ്. ഇനി പുതിയ കാറുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. അതായത് ആ വാഹനം വാങ്ങിക്കുന്നതും ഉപയോഗിക്കുന്നതും എല്ലാം നിങ്ങളാണ് ആദ്യമായിട്ട്. അപ്പോൾ ആ വാഹനം കംപ്ലീറ്റ്ലി ന്യൂ ആണ്, അതിനകത്തെ സാധനങ്ങളെല്ലാം ടച്ച് ആൻഡ് ഫീൽ ചെയ്യുന്നത് വരെ നിങ്ങളാണ്. ഇപ്പൊ പലരും ആഗ്രഹമായിരിക്കും ഒരു വാഹനം മേടിച്ചിട്ട് അതിൻ്റെ മുകളിലെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ പൊളിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് എപ്പോഴും മനസ്സിന് സംതൃപ്തി തരുന്ന ഒരു കാര്യം ഒരു പുതിയ കാറ് വാങ്ങുക എന്നുള്ളതായിരിക്കും. കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മേ ബി ഒരു മൂന്നോ നാലോ മാസം മുമ്പ് മാനുഫാക്ചർ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു വാഹനമായിരിക്കും അത്. ഇനി അതിന്റെ രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുമ്പോൾ ഉള്ളതാണ് നമ്മൾ പറഞ്ഞ വാറണ്ടി. അതായത് ഇപ്പൊ പുതിയ കാറുകൾക്ക് മിനിമം രണ്ട് കൊല്ലവും മാക്സിമം ആ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ ആറ് കൊല്ലം വരെ നമ്മൾക്ക് വാറണ്ടി എടുക്കാനായിട്ട് പറ്റും. ഈ ആറ് കൊല്ലം നമ്മൾക്ക് വളരെ മനസ്സമാധാനത്തോടു കൂടി ആ വാഹനം കൊണ്ടു നടക്കാനായിട്ട് പറ്റും. നമ്മൾ എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നുള്ളത് പേ ചെയ്യുന്ന പത്തോ പന്ത്രണ്ടായിരം രൂപ രണ്ടോ മൂന്നോ നാലോ കൊല്ലത്തേക്കുള്ള നമ്മുടെ മനസ്സമാധാനത്തിന്റെ വാല്യൂ ആണ്. അതെല്ലാവരും എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കമ്പനി വാറണ്ടി നമ്മൾക്ക് ലഭിക്കും. അതാണ് രണ്ടാമത്തെ ഒരു പുതിയ കാർ എടുക്കുന്നതിനുള്ള അഡ്വാൻറ്റേജ്. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെയുള്ള ഫീച്ചേഴ്സുകളുടെ കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരുവിധം വരുന്ന എല്ലാ വാഹനങ്ങളിലും സ്റ്റാൻഡേർഡായിട്ട് സിക്സ് എയർ ബാഗ് കൊടുക്കുന്നുണ്ട് ബേസ് വേരിയന്റ് തൊട്ട്. A B S, E B D, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെയുള്ള ഫീച്ചേഴ്സുകളെല്ലാം സ്റ്റാൻഡേർഡായിട്ട് വരുന്നു. അപ്പോൾ ഒരു സേഫ്റ്റി എന്നുള്ളതിലുപരി ഇപ്പൊ നമ്മുടെ നാട്ടിലാണ് ഈ വാഹനങ്ങൾ വളരെ കൂടുതലാണ്, ഏത് സമയത്ത് എവിടെ നിന്നാണ് ആക്സിഡന്റ് വരിക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾക്ക് അത്യാവശ്യം വേണ്ട സേഫ്റ്റി ആൻഡ് ഫീച്ചേഴ്സ് കൂടുതൽ കിട്ടുക നമ്മളൊരു പുതിയ വാഹനം മേടിക്കുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ ബ്രാൻഡ് ന്യൂ വാഹനം മേടിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വരേണ്ട അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സുകൾ അതിനകത്ത് വരും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരുവിധം വാഹനങ്ങളുടെയൊക്കെ കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ ബേസ് വേരിയന്റ് തൊട്ട് അല്ലെങ്കിൽ സെക്കൻഡ് വേരിയന്റ് തൊട്ട് നമുക്ക് സൺറൂഫ് പോലെയുള്ള ഫീച്ചേഴ്സും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫീച്ചേഴ്സുകൾ നിങ്ങൾക്ക് ഒരു പുതിയ വാഹനം വാങ്ങിക്കുമ്പോഴായിരിക്കും ലഭിക്കുക. അടുത്തൊരു റീസൺ ആണ് മെയിൻ്റനൻസ്. അതായത് ഇപ്പൊ നമ്മളൊരു യൂസ്ഡ് കാറാണ് വാങ്ങുന്നത് എങ്കിൽ നമ്മൾക്ക് മെയിൻ്റനൻസ് എന്താണെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കൊല്ലം തുടങ്ങും കഴിയുമ്പോഴേക്കും മെയിൻ്റനൻസ് വന്നു തുടങ്ങും. ആ സമയത്ത് ഒരു പുതിയ കാറാണെങ്കിൽ നമുക്കൊരു അഞ്ചോ ആറോ കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അതിന് മെയിൻ്റനൻസിന് നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യേണ്ടി വരിക. കാര്യം അത്ര നാൾ കമ്പനി വാറണ്ടിയുള്ള വാഹനമാണ്, എന്ത് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കമ്പനി കൊണ്ടു കൊടുക്കാം. ഇപ്പൊ നമ്മളൊരു ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് വിചാരിക്കുക എക്സാമ്പിൾ, അതിനകത്ത് നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒക്കെ എടുത്തുള്ള ആളാണെങ്കിൽ നമുക്ക് ഒരു ആയിരം രൂപ സ്പെൻഡ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം കമ്പനിയിൽ നിന്ന് നമ്മൾക്ക് ക്ലിയർ ചെയ്ത് കിട്ടും. ആ സമയത്ത് നിങ്ങളൊരു യൂസ്ഡ് കാറാണെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മൾ ഓരോ കൊല്ലം കഴിയുന്നവരും ഡിപ്രീസിയേഷൻ വരും, ബമ്പർ ടു ബമ്പർ കിട്ടത്തില്ല, അങ്ങനെ കുറെ കൺസേൺസ് വരും. അപ്പോൾ അങ്ങനെ വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റ് നിങ്ങൾക്ക് ഒരു പരിധി വരെ പുതിയ വാഹനങ്ങളാണെങ്കിൽ ഒഴിവാക്കാനായിട്ട് പറ്റും. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് car loan എന്ന് പറയുന്നത്. നമ്മളൊരു പുതിയ വാഹനം എടുക്കുന്ന സമയത്താണെങ്കിൽ യൂസ്ഡ് കാർ എടുക്കുന്ന സമയത്തായാലും car loan വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം പറഞ്ഞാൽ നമ്മൾ പലരും, എനിക്ക് തോന്നുന്നു ഒരു ടെൻ പെർസെന്റ് ആൾക്കാരായിരിക്കും റെഡി ക്യാഷ് കൊടുത്ത് വാഹനം എടുക്കുന്നവരുണ്ടാവുക. മറ്റെല്ലാവരും കാർ ലോണും ബാങ്കുകളെയും ആശ്രയിച്ചായിരിക്കും വാഹനം എടുക്കുക. നിങ്ങളൊരു യൂസ്ഡ് കാറാണ് car loan എടുക്കാൻ, യൂസ്ഡ് കാറാണ് വാങ്ങുന്നത്, car ലോണാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ യൂസ്ഡ് കാറുകൾക്ക് മിനിമം പതിനഞ്ച് തൊട്ട് പതിനെട്ട് ശതമാനം വരെ പലിശ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് വാഹനങ്ങൾ ലഭിക്കുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ അഞ്ചല്ലെങ്കിൽ ഏഴ് കൊല്ലം വരെ അടച്ചു കഴിയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ അടച്ചു വരുമ്പോൾ ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ അധികമാണ് നമ്മൾ പേ ചെയ്യേണ്ടി വരും. ആ സമയത്ത് നമ്മളൊരു പുതിയ കാറാണ് car loan വെച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾക്ക് പലിശ നിരക്കിൽ നല്ല കുറവ് ലഭിക്കും. ഒരു എട്ട് തൊട്ട് പത്ത് ശതമാനം പലിശയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ആ വാഹനം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ കൊല്ലം പഴക്കമുള്ള വാഹനം എടുക്കുമ്പോൾ ഇപ്പോൾ പുതിയ വാഹനത്തിന്റെ വിലയേക്കാളും രണ്ട് ലക്ഷം രൂപ വരെയൊക്കെയാണ് കുറവുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകേണ്ടത് പുതിയ വാഹനങ്ങളിലേക്കാണ്. കാര്യം ഇ എം ഐ അടച്ചു വരുമ്പോൾ നിങ്ങൾക്ക് രണ്ട് വാഹനങ്ങളുടെയും പ്രൈസ് ഓൾമോസ്റ്റ് സെയിം ആയിട്ട് വരും. പിന്നെ car loan എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, നിങ്ങൾ ഒരിക്കലും ഫ്ലാറ്റ് റേറ്റിൽ car loan എടുക്കാനായിട്ട് ശ്രമിക്കരുത്. ഡിമിനിഷിംഗ് റേറ്റിൽ മാത്രം എടുക്കുക. നമ്മളുടെ നാട്ടിലുള്ള ഏത് ബാങ്കുകളാണെങ്കിലും അവരോട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങൾ അയച്ചു തരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, അവർ പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റും തരുന്നതും കറക്റ്റ് ആണ് എന്ന്. പലരും ഫസ്റ്റ് അപ്രൂവൽ ആവുന്ന ലോണ് കാര്യങ്ങൾ ഡയറക്റ്റ്ലി അയച്ചു കൊടുക്കും, പക്ഷെ അതിനകത്ത് വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ ഓക്കെ പ്രൊസീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പ്രൈസ് വെച്ച് പ്രൊസീഡ് ചെയ്യും. നമ്മൾക്ക് നമ്മൾ പൈസ കൊടുക്കുമ്പോൾ നമ്മളുടെ അവകാശമാണ് നമ്മളത് ബാർഗെയിൻ ചെയ്ത് കറക്റ്റ് പ്രൈസിലേക്ക് കൊണ്ടുവരിക. അതിപ്പോൾ പ്രൈവറ്റ് ബാങ്ക് ആണെങ്കിലും നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിലും ഒന്നോ രണ്ടോ ബാങ്കുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, അവർ എത്ര രൂപ വരെ ലോൺ തരും, എത്ര കൊല്ലത്തേക്കുള്ള ഇ എം ഐ നമുക്ക് തരും എന്നെല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കുക. അതിനുശേഷം മാത്രം ഒരു കറക്റ്റ് ഡിസിഷനിലേക്ക് വന്നിട്ട് ലോണ് കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുക. കാർ ലോണിന്റെ കൂടെ പറയുന്ന വേറൊരു കാര്യമാണ്, നിങ്ങൾ യൂസ്ഡ് കാറാണ് എടുക്കാൻ പോകുന്നത് എങ്കിൽ മാക്സിമം റെഡി ക്യാഷ് കൊടുത്ത് വാഹനം എടുക്കാനായിട്ട് നോക്കുക. കാര്യം നിങ്ങൾ കാർ ലോൺ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഹ്യൂജ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഗോൾഡ് ലോണുകളാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല ഗോൾഡ് ലോണുകൾ അവൈലബിൾ ആണ്. മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റ് വരിക ഇയർലി എട്ട് ശതമാനം എട്ടര ശതമാനം ഒക്കെയാണ്. ആ ഒരു അതായത് നമ്മുടെ കാർ ലോണിന്റെ റെഗുലർ പ്രൈസിന്റെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ഗോൾഡ് ലോണിൽ വരുള്ളൂ. അത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടാകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അടച്ചു തീർക്കാനും പറ്റും. അതാണ് യൂസ്ഡ് കാർ വാങ്ങിക്കുന്നവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലൊരു രീതി. മറ്റ് പ്രൈവറ്റ് ബാങ്കുകളുടെ ലോണുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നോക്കുമ്പോൾ ഫ്ലാറ്റ് എട്ട് ശതമാനം ഒമ്പത് ശതമാനമൊക്കെ ആയിരിക്കും അവർ പറയുക. പക്ഷേ റിയൽ ലൈഫിൽ വരുമ്പോൾ അത് പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് ശതമാനമായിരിക്കും. നിങ്ങളത് അറിയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എത്രയാണോ വരുന്നത്, അല്ലെങ്കിൽ അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറയണം എണ്ണായിരത്തി അഞ്ഞൂറ് വെച്ച് അഞ്ച് കൊല്ലത്തേക്കാണ് എന്ന് പറയാം. അപ്പോൾ ആ പേയ്മെന്റ് നിങ്ങൾ ടോട്ടലി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഡൗൺ പേയ്മെന്റ് നോക്കുക. അതായത് അവർ പറയുന്നതിനേക്കാൾ എത്ര രൂപ കൂടുതലാണ് നിങ്ങൾ അടയ്ക്കുന്നതെന്ന് നിങ്ങൾക്കതിൽ ബോധ്യപ്പെടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, ഒരു കാരണവശാലും ഫ്ലാറ്റ് റേറ്റിൽ ലോൺ എടുക്കാണ്ട് നോക്കുക, ഡിമിനിഷിങ് റേറ്റിൽ മാത്രം എടുക്കുക. അതാവുമ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച ലോൺ ക്ലോസ് ചെയ്യാനും എളുപ്പമാണ്. വളരെ ചെറിയ പേയ്മെന്റ് എങ്ങാനും കൊടുത്താൽ മതിയാവും അഡീഷണൽ ആയിട്ട്. അതുപോലെ തന്നെ ഫ്ലാറ്റ് റേറ്റ് ആകുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ഏഴ് കൊല്ലവും നമ്മൾ അടയ്ക്കുന്ന ഇൻട്രസ്റ്റും മുതലും ഒരേപോലെ ഇരിക്കും. ഡിമിനിഷിങ് ആകുമ്പോൾ നമ്മൾ അടയ്ക്കുന്നതിനനുസരിച്ച് പേയ്മെന്റ് കുറഞ്ഞു കുറഞ്ഞു വരും. നിങ്ങൾ കുറച്ച് എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ അഡ്വാൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ നേരത്തെ തീർക്കാനായിട്ടുള്ള ഓപ്ഷനും അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. പുതിയ കാർ വാങ്ങണോ യൂസ്ഡ് കാർ വാങ്ങണോ? എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അഞ്ച് തൊട്ട് അഞ്ച് ലക്ഷം ബഡ്ജറ്റ് തൊട്ട് മുകളിലേക്കുള്ള ഒരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ നിങ്ങളുടെ കയ്യിലുള്ള ഒരു എമൗണ്ട് ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തിട്ട് പുതിയ വാഹനം വാങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം നിങ്ങൾ പഴയ വാഹനങ്ങളിലേക്ക് പോകുമ്പോൾ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളും അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ വരും. ആ മെയിൻ്റനൻസിന് വരുന്ന പേയ്മെന്റ് നിങ്ങൾക്ക് ഒരു പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിൻ്റെ ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഇപ്പം നിങ്ങൾ എട്ട് ലക്ഷം അല്ലെങ്കിൽ ഒമ്പത് ലക്ഷം മാക്സിമം പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റുള്ള വാഹനമാണ് നോക്കുന്നത്. ആറ് ലക്ഷം രൂപ നിങ്ങളുടെ അടുത്തുണ്ട് എങ്കിൽ അത് ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് ബാലൻസ് ഇ എം ഐ ഇടുകയാണെങ്കിലും മന്ത്ലി ചെറിയൊരു എമൗണ്ടേ വരുള്ളൂ. പക്ഷേ നിങ്ങൾ ആ വാഹനത്തിൻ്റെ നിങ്ങൾക്ക് ആ വാഹനത്തിന് ആ ഒരു ഇനീഷ്യലി മുടക്കുന്ന പേയ്മെന്റ് മാത്രമേ ആദ്യം സ്പെൻഡ് ചെയ്യേണ്ടി വരുള്ളൂ. പിന്നെ ഒരു പീരിയോഡിക്കൽ സർവീസ് മാത്രമേ വരുന്നുള്ളൂ. മറ്റ് യാതൊരു മെയിൻ്റനൻസ് കോസ്റ്റോ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ മൈലേജ് കാര്യങ്ങളെല്ലാം കമ്പാരിറ്റീവ്ലി കൂടുതലുമായിരിക്കും. പഴയ കാറിലേക്ക് പോകുമ്പോൾ അത് ഓടിയതാണ് അധികം, ചിലപ്പോൾ മൈലേജ് കാര്യങ്ങൾ കുറവായിരിക്കാം, വേറൊരു സെഗ്മെന്റ് ആയിരിക്കാം, മൈലേജ് തീരെ ഉണ്ടാവില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരാം. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിവായിട്ട് നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഒരു വാഹനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു ബഡ്ജറ്റിൽ പുതിയൊരു വാഹനത്തിലേക്ക് പോവുക. പിന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് വളരെ ലിമിറ്റഡ് ആണ്. ആ ബഡ്ജറ്റിനുള്ളിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വാഹനം വേണം, നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടമില്ല, നിങ്ങൾക്ക് വളരെ ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു വാഹനം കിട്ടാം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ്ഡ് കാറിലേക്ക് പോകുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.